വീണ്ടും പൊട്ടിത്തകർന്ന് സ്വർണ്ണവില വൻ ഇടിവിലേക്ക്. ഈ മാസം 23-ാം തീയതിയാണ് കേന്ദ്ര ബജറ്റ്. കേന്ദ്ര ബജറ്റിനെ തുടർന്ന് എക്സൈസ് തീരുവ 15 ശതമാനത്തിൽ നിന്നും 10 ശതമാനത്തിലേക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും 45,000-ത്തിലേക്ക് കൂപ്പുകുത്തും. 2 ദിവസം മുന്നേയായിരുന്നു സ്വർണ്ണവില ഒരു പവന് 55,000-ത്തിലേക്ക് കുതിച്ചിരുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു. എന്നാൽ എക്സൈസ് തീരുവ കുറക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ സ്വർണ്ണവിലയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടും. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് ഇപ്പോൾ തുടരുകയാണ്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2400-ലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണവില ഇന്ന് വീണ്ടും കുറഞ്ഞു. ഒരു പവന് 280 രൂപ കുറഞ്ഞു. 54,240-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്നലെയും സ്വർണ്ണവില ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഒരു പവന് 360 രൂപ കുറഞ്ഞ് 54,520-ലേക്ക് ഇടിയുകയായിരുന്നു. അതേസമയം 24K തങ്കം വിലയും ഇടിഞ്ഞു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7275ആണ്. തൃശ്ശൂരും എറണാകുളവും 75-ലാണ് വ്യാപാരം നടക്കുന്നത്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1200 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയും കുറഞ്ഞു. ഗ്രാമിന് 96-ലും 10 ഗ്രാമിന് 960-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.